പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, syro malabar കത്തോലിക്ക സഭയിലെ സിറിയൻ കാത്തലിക് വിഭാഗത്തിൻ്റെ നല്ലവരായ മനുഷ്യർ മനസ്സിലാക്കുവാൻ, കൂടാതെ വിശ്വാസികളും അറിയുവാൻ ചില കാര്യങ്ങൾ ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്. എൻ്റെ ഇത് ഈ ഏകീകൃത കുർബാനയെ സംബന്ധിച്ച് ഇത് 27-ാമത്തെ വീഡിയോ ഞാൻ ചെയ്യാം. ഇന്നത്തെ ദിവസത്തിൻ്റെ വലിയൊരു പ്രത്യേകത നമ്മുടെ പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗ ആരോഹണ തിരുനാൾ അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിൻ്റെ ദിവസം ആചരിക്കുന്ന മഹത്തായൊരു സുദിനമാണ്. അതിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേടുന്നു. നമ്മുടെ ഭാരതനാടിൻ്റെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ 79-ാമത്തെ പിറന്നാൾ ഇന്ന് എല്ലാവരും ബഹുമാന അർത്ഥം ആചരിക്കുകയുണ്ടായി. ഇതിൻ്റെ രണ്ടിൻ്റെയും ആശംസകൾ നല്ലവരായ എൻ്റെ സ്നേഹിതർക്കും എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഇന്ന് മുഖ്യമായും ഞാൻ ഈ ഫേസ്ബുക്കിൽ വരാനുള്ള കാരണം, ഞങ്ങൾ ഈ കൽദായവാദികളാണ് അല്ലെങ്കിൽ സിനഡോളികളാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിച്ച ആളുകൾ, സിനഡിനെ ആക്ഷേപിച്ചവർ, സിനഡിലെ ഒരു മെത്രാനെയും അംഗീകരിക്കില്ല, ആയെ കരിയേറ്റി പിതാവിനും കരിയേറ്റി മെത്രാനെ മാത്രം പിതാവെന്ന് വിളിക്കൂ എന്ന് പറയുന്ന ഏറ്റവും വലിയ വിമത ഗ്രൂപ്പിൻ്റെ ലീഡർ ശ്രീമാൻ ഷൈജു ആൻ്റണി പിതാവെന്ന് കരിയിൽ പിതാവിനെ മാത്രമേ വിളിക്കൂ എന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. പല കാര്യങ്ങളും പരസ്യമായിട്ട് പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഈ വിമതരെ നീങ്ങുന്നത്. അവർ ഈ സഭയെ നശിപ്പിക്കുവാൻ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സഭയെ നശിപ്പിക്കുവാൻ 3-4 വർഷമായി കിണഞ്ഞ് പരിശ്രമിക്കുക. പല പല മുദ്രാവാക്യങ്ങളും മാറ്റി മാറ്റി ഭൂമികമ്പ പോകണം, ആലഞ്ചേരി പിതാവിൻ്റെ പ്രശ്നം, മറ്റത് മറിച്ചത്, ബോസ്കോ പിതാവിൻ്റെ പ്രശ്നം, പ്രാദേശികവാദം, അങ്ങനെ പല പല മുദ്രാവാക്യങ്ങളും മാറ്റി മാറ്റി ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ അതിരൂപതയുടെ സഭാ കോടതി, പരമോന്നത കോടതിയെ ഒരു വിലയും വെക്കാതെ അതിനെ അവർ മാറ്റി. അതിന് പ്രധാന കാരണക്കാരൻ ആരാ?
ഇതിന് പ്രധാന കാരണക്കാരൻ ആരാന്ന് ചോദിച്ചാൽ, ഇന്ന് പത്രങ്ങളിലൊക്കെ ചർച്ച വന്നേക്കണ ഒരു വലിയ മാന്യനുണ്ട്, ഒരു അന്തകൻ ഈ സഭയുടെ. നമ്മുടെ ചാണ്ടിഗഡിലൊക്കെ പ്രശ്നമുണ്ടായപ്പോൾ അതിന് പറയേണ്ടത് CBCIയുടെ പ്രസിഡന്റും അതൊക്കെയാണ് അതിൻ്റെ സഭയുടെ അഭിപ്രായം പറയേണ്ടത്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതത്തിലെ ഒരു വികാരി ജനറൽ മാത്രമാക്കിയ താൽക്കാലിക പോസ്റ്റുള്ള ആൾ, അല്ലെങ്കിൽ തലശ്ശേരിയിലെ മെത്രാൻ എന്ന നിലയ്ക്ക് ആ രണ്ട് രൂപതയിലെ കാര്യങ്ങൾ മാത്രം പറയാൻ അവകാശമുള്ള ആൾ, സർവമാന കത്തോലിക്കാ സഭയുടെ കാര്യങ്ങളും ചാടിക്കയറി പറഞ്ഞ് BJP ഗവൺമെൻറ്റിനെ പാടി സ്തുതിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവഹേളിച്ചു. പിന്നെ ഓരോ ദിവസവും 300 രൂപ, അങ്ങനെ പല പല കാര്യങ്ങളും. ഇന്നിപ്പോൾ സഭയുടെ വലിയൊരു ചാണക്യനായി വലിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സഭയെ കുളം തോണ്ടിയേ പോകും. അദ്ദേഹത്തെ എങ്ങനെ ഒരു മെത്രാൻ എന്ന് വിളിക്കും? എന്ത് ക്വാളിറ്റി ഉണ്ട് അദ്ദേഹത്തിന്. പറയുന്ന കാര്യങ്ങൾ അപ്പാപ്പ മാറ്റി പറയും. അവർ പണം കട്ടുകൊണ്ടുപോയി, ഇവർ പണം കട്ടുകൊണ്ടുപോയി, എന്നാൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കണ്ടേ? അത് കൊടുത്തിട്ടില്ല. എന്തൊക്കെ ആഭാസത്തിൽ അങ്ങേര് വിളിച്ചു വരണേ. ഇപ്പോൾ ഒരു ഇവിടുത്തെ കേരളത്തിലെ ഒരു വലിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിനെയൊക്കെ വളരെ ആക്ഷേപിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ആക്ഷേപിച്ച് പറഞ്ഞത് എന്താ, ഫിലിപ്പ് കവിയിൽ, ഫാദർ ഫിലിപ്പ് കവിയിൽ എന്താ ഗോവിന്ദസ്വാമിനെ ആയിട്ടാണ് കണക്കൂട്ടിയേക്കാൻ. ഈ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിനെ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കാൻ ഈ പാമ്പ്ലാനി പിതാവ് എന്തൊരു വിവരക്കേടുള്ള മനുഷ്യനാണ്. അതിപ്പോൾ അവർ അതിന് മറുപടി കൊടുത്തോളും. പാർട്ടിക്കാർ സിസ്റ്റം അവർ ഈ പാമ്പ്ലാനി പിതാവിന് വലിയ കഴിവുണ്ടെന്ന് കരുതിയിട്ടാണ് മിണ്ടാത്തത്. അതിപ്പോൾ ഇലക്ഷനൊക്കെയാണല്ലോ വരണേ. സത്യത്തിൽ ഈ പാമ്പ്ലാനി പിതാവ് പറഞ്ഞാൽ ഇവിടെ വിശ്വാസികൾ ആരും അംഗീകരിക്കില്ല. കുറേ വിമതർ ഒരു കൂടി വന്നൊരു 800 പേരുണ്ടാവും, അത്രേ ഉള്ളൂ. എൻ്റെ അപ്പുറത്തുണ്ടാവില്ല ഈ എറണാകുളം അങ്കമാലി രൂപതയിൽ. ഇവരതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊട്ടിഘോഷിച്ചൊരു സിനഡ് നടത്തുന്നുണ്ടല്ലോ ഇപ്പം ഇന്ന് നടത്തി, ഇനി നാളെ നടത്തും. ഇവർ നിയമപരം, ഈ സംഘടന തന്നെ നിയമപരമല്ല എന്ന് പറഞ്ഞ് ഇതിനെ ബോസ്കോ പിതാവ് ഈ സംഘടനയെ നിരോധിച്ചതാ. അവരാണിപ്പോൾ റിന്യൂവൽ സെൻറ്ററിലെ കുരിയയുടെയും പാമ്പ്ലാനിയുടെയും ഒത്താശയോട് കൂടി അവിടെ കയറി യോഗം നടത്തുന്നത്. എന്തായിരുന്നു അതിൻ്റെ പ്രചരണം? കൊണ്ടോട്ടി മൂസ, എന്തൊക്കെയാ അതിനകത്ത് എന്തെല്ലാം പ്രചാരണങ്ങളാണ് വന്നത്. ആ വലിയ മലപ്പുറം കത്തി എന്തൊക്കെ വലിയ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, സിനഡ് ഞങ്ങളുടെ വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം വലിയ പരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ സിനഡിന്. എല്ലാ ദിവസവും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് കഴിഞ്ഞ ആഴ്ചയിൽ പത്രത്തിൽ പാമ്പ്ലാനി പിതാവ് വഴി ഞങ്ങളിത് വത്തിക്കാനിലൊക്കെ എത്തിക്കും എന്നൊക്കെ പറഞ്ഞ് മനോരമ പത്രം അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പാമ്പ്ലാനി പിതാവ് പറയേണ്ടത് ഞാൻ അറിഞ്ഞിട്ടില്ലേ സംഭവം എന്ന്. പത്രത്തിലൊക്കെ വന്ന വാർത്ത അങ്ങേരും ഒന്നും അറിയണില്ല, പ്രത്യേകിച്ച് തട്ടിൽ പിതാവ് ഒന്നും അറിയണില്ല.
അങ്ങേർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ പറയാം. അങ്ങേരിപ്പോൾ ഒരു കാര്യങ്ങളിലും ഇടപെടണില്ലല്ലോ. ഇപ്പം ഈ ഇടയിലേഖനം കഴിഞ്ഞ എൻ്റെ മുമ്പ് കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ വായിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച അതാരുടെ ഇടയിലേഖനം വായിച്ചത്? ഇവിടുത്തെ കർദിനാളിൻ്റെ ഇടയിലേഖനം ഇവിടെ ഏതെങ്കിലും പള്ളിയിൽ വായിച്ചോ? ജോസഫ് പാംപ്ലാനി പിതാവ് വികാരിയുടെ ഇടയിലേഖനം വായിച്ചത്. അതും ചില എൻ്റെ പള്ളിയിലൊന്നും വായിച്ചില്ല. ഞാൻ 2 കുർബാനയ്ക്ക് പോയ ആളാണ്. അവിടെ ഒന്നും വായിച്ചിട്ടില്ല. എൻ്റെ പള്ളി മറ്റൊരു പള്ളിയിലൊന്നും വായിച്ചിട്ടേ ഇല്ല. അച്ഛൻ ആ പാലാട്ടച്ചൻ ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് കടവുള്ള ദിവസമല്ലേ, ഇന്ന് വായിക്കായിരുന്നു വേണമെങ്കിൽ. എന്താ ദൈവവിളിയൊക്കെ സംബന്ധിച്ച് പറഞ്ഞ നല്ല കാര്യങ്ങളാണ് പാമ്പ്ലാനി പിതാവ് പറഞ്ഞേക്കണത്. ഇടയിലേഖനം ഒന്ന് വായിച്ചാൽ എന്താ? ഇവർ മാർപ്പാപ്പയുടെ പോലും കൽപ്പന വായിച്ചിട്ടില്ല, ഒരു മെത്രാൻ്റെയും കൽപ്പന വായിച്ചിട്ടില്ല. എന്നാൽ ഈ ഇവരുടെ സ്വന്തം ആളാണല്ലോ, ഇവരുടെ സ്വന്തം ആളല്ലേ, ഇതിൻ്റെയൊക്കെ രക്ഷാകർത്താവല്ലേ ഈ പാമ്പ്ലാനി പിതാവ്. ഒരു ഇടയിലേഖനം തന്ന അതുപോലും വായിക്കാൻ പറ്റാത്ത ആളുകളാണ്. ഇതൊക്കെ പോട്ടെ, ഇന്നത്തെ ഈ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സിനഡ് നടക്കുന്നുണ്ടല്ലോ ഇന്ന് റിന്യൂവൽ സെന്ററിലെ. നമ്മൾ വേറെ സിനഡിനെ പറ്റി ഒന്ന് അകന്ന് വീക്ഷിച്ചായിരുന്നു. അവിടെ ചെന്നാൽ തല്ലുള്ളൂ. ഒരു തല്ലണേനൊന്നും ഒരു മടിയില്ലാത്ത അക്രമികളാണ്. ഞങ്ങളിതേവരെ ഒരു കോലം കത്തിക്കാനോ, ഇന്നേ വരെ ഒരു മെത്രാന്മാരെ കോലം കത്തിക്കാനോ, പിതാക്കന്മാരെ കുപ്പിയെറിയാനോ, മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിക്കെറിയാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഗേറ്റ്, നമ്മുടെ അരമനയുടെ ഗേറ്റൊക്കെ തല്ലിപ്പൊളിച്ചത് സർവമാന TV-യിലും കണ്ടില്ലേ? ആ ഒരു അനിൽകുമാർ ആ CIയുടെ വാരിൽ ചവിട്ടി ഓടിച്ചില്ലേ കഴിഞ്ഞ ജനുവരി 10-ാം തീയതി? ആ രാജൻപുല്ലൂർ എന്ന് പറഞ്ഞ അച്ഛനെ കൂടി 21 പേരെ പേരിൽ കേസുണ്ട്. അതൊക്കെ ഈ പാമ്പ്ലാനി ഒതുക്കി തീർത്തേക്കാം. അന്ന് പാമ്പ്ലാനി ഏതോ സെക്രട്ടേറിയറ്റിലെ ഏതോ വലിയ അയൽവക്കക്കാരൻ, കണ്ണൂരത്തിലെ അയൽവക്കക്കാരൻ അവിടെ സെക്രട്ടേറിയറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് ആ കേസ് അവർ ഒതുക്കി വെച്ചേക്കാം. ഒരു CIയുടെ വാരിൽ ഒടിഞ്ഞിട്ടേ. അപ്പം അങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടാക്കുന്നവരെ, സഭാ കോടതിയെ ധിക്കരിക്കുന്നവരെ, സർവമാന കോടതികളെ അംഗീകരിക്കാത്തവരെ, അതിരൂപതയുടെ ആസ്ഥാനം തല്ലിപ്പൊളിച്ചവരെ, നമ്മുടെ ഒരു ദേവാലയത്തിനകത്ത് കയറി ഒരു അച്ഛനെ ചവിട്ടി എറിഞ്ഞു. തോട്ടുപുറം, വളരെ ബഹുമാനപ്പെട്ട തോട്ടുപുറം അച്ഛനെ ചവിട്ടി സർക്കാരിൽ നിന്ന് എറിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഉദയംപേരൂര് നമ്മുടെ സുനകദോസ് പള്ളിയിലെ കുറേ വേശികൾ പോലത്തെ പെണ്ണുങ്ങളെ അവിടെ കയറി ആ അൾത്താരയിലൊക്കെ ചവിട്ടിക്കൂട്ടി. നമ്മളൊക്കെ ഏത് വഴിക്ക് പോയാലും ഒരു കുരിശ് കണ്ട, ഒരു ദൈവ പള്ളി കണ്ട അവിടെ വണങ്ങിയിട്ടേ പോവുള്ളൂ. ഞാനൊരു ബസ് ഡ്രൈവറാണ്. എൻ്റെ കൂടെ ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അറിയാം, ഒരു കുരിശ് കണ്ടാലും കണ്ടാലും ഞാനൊന്നും വണങ്ങാണ്ട് പോകാറില്ല. ഇത് അൾത്താരെ കയറി, ആ അൾത്താരെ കയറി അവിടെ ചവിട്ടി മെതിക്കായിരുന്നു ആ സ്ത്രീകൾ. വല്ല കേസ് കൊടുത്തോ, എന്നിട്ട് ആ പള്ളി പൂട്ടിയിട്ടു. നല്ലോണം പോയ പല പള്ളികളും ഈ വിമതര് 8 പള്ളികളിൽ ഇവരിൽ ഉദ്ദേശം വെച്ച സിനഡ് ഉദ്ദേശം വെച്ച കുർബാന നടന്നു പോകുന്ന സ്ഥലത്ത് അത് ഇല്ലാതെയാക്കിയാണ് ചെയ്തത്. ഇല്ലേ? സത്യമല്ലേ?
അവിടെ കൊണ്ടുവന്ന് നമുക്ക് ഇനി ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് പറഞ്ഞ് സർക്കുലർ വായിക്കും, അതാണ് ലക്ഷ്യം എന്ന് പറയും. എന്നാൽ ഇനി ഇതും കൂടി ഈ വിഷം കൂടി ഒന്നായിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന, മുഖത്തോട് മുഖം കണ്ട് അച്ഛന്മാരെ അങ്ങോട്ടും കണ്ട് സൗന്ദര്യം ആസ്വദിച്ചുള്ള കുർബാന കാണണം. യേശുവിലേക്ക് നോക്കിയാൽ വലിയ പാപമായി പോകും, അത് പൃഷ്ടി കുർബാനയായിരിക്കും. അപ്പം ഇവരൊരു കുർബാനൊക്കെ ചെല്ലണുണ്ടല്ലോ പല പള്ളികളിലും, ശിഷ്ട കുർബാന. രാവിലെ നല്ല സഭയുടെ യഥാർത്ഥ അച്ഛന്മാരുള്ളിടത്ത് പോയി കുർബാന കണ്ടിട്ട് ഇവർ ശിഷ്ട കുർബാന കാണാൻ 3:30 മണിക്ക് പോകുന്നുണ്ട്, എന്താ ചെയ്യണമെന്ന് കരുതി ഒരു വിയോജിപ്പ് വേണ്ടല്ലോ എന്ന് കരുതി പങ്കെടുക്കുന്നതാണ്. അതിനകത്ത് യോജിപ്പുണ്ടായിട്ടല്ല, സഭയുടെ കൊട്ടർക്ക് യോജിച്ച് പോകണമെങ്കിൽ പോകട്ടെ എന്ന് കരുതി അതിനകത്തൊക്കെ പോകുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ഈ സിനഡിൽ ചർച്ച ചെയ്ത കാര്യം നമുക്കറിയാൻ കഴിഞ്ഞല്ലോ. ഇത് ചിലതൊക്കെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, ചിലതൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞു. അവിടെ സിനഡിൽ ചർച്ച ചെയ്തതിൽ ആ അധ്യക്ഷൻ, ഈ marpappaയാകാൻ പോകുന്ന ആള്, ഈ അഭിനവ marpappa ഷൈജു ആന്റണി എന്താ പറഞ്ഞത്? അന്ന് ആ യോഗത്തിൽ വലിയ കൊട്ടിഘോഷിച്ച് 5-6 മാസം കൊണ്ട് ഇവർ ഒപ്പിച്ചെടുത്താണല്ലോ ഈ സിനഡ്, ആത്മീയ സിനഡ്. ആ സിനഡിൽ എന്താ പറഞ്ഞത്? ഏതാണ്ട് 13 മിനിറ്റോടത്തോളം ഷൈജു ആന്റണി പറഞ്ഞത് ഈ മിനിഞ്ഞാന്നുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മിനിഞ്ഞാന്ന് ഞങ്ങൾ കുറച്ച് പേര്, ഇവർ പറയുന്ന കൽദായവാദികൾ അതിനകത്ത് നിന്നു, ഞാനടക്കമുണ്ട്. ഞങ്ങൾ 10-35 പേരുണ്ടായിരുന്നു അകത്ത് ചെന്ന് വളരെ മാന്യമായിട്ട് 5 കാര്യങ്ങളാണ് ഞങ്ങളവിടെ കുരിയയുടെ മുമ്പിൽ പറഞ്ഞത്. ഞങ്ങൾ പാമ്പ്ലാനി പിതാവിനെ കാണാതെ പോയി, അങ്ങേര് പേടിച്ചിട്ട് വന്നില്ല. പക്ഷേ ആ കുരിയടുത്ത് ഞങ്ങൾ പറഞ്ഞ 5 കാര്യങ്ങളിൽ ഇവനീ സിനഡിൽ പറഞ്ഞ ഒരു കാര്യമില്ല. സിനഡിൽ എന്താ പറഞ്ഞത് അവൻ? നിങ്ങൾ ആ പ്രസംഗം ശ്രദ്ധിച്ചറിയാം, പല ചാനലുകാരും ശ്രദ്ധിച്ചുല്ലോ, അവരുടെ വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ, അവരുടെ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടല്ലോ, വക്താവ് ഫേസ്ബുക്കിലിട്ടുണ്ടല്ലോ. അവരെന്താ പറഞ്ഞേക്കണേ? അവിടെ ഇവർ സിനഡോളികൾ ചെന്ന് അവിടെ പ്രശ്നമുണ്ടാക്കി, അവിടെ റിന്യൂവൽ സെൻറ്റർ ഞങ്ങൾ ആക്രമിക്കും, സിനഡിന് സാങ്ഷൻ കൊടുത്ത റിന്യൂവൽ സെൻറ്റർ ആക്രമിക്കും എന്നൊക്കെ അവർ പറയണേ അവിടെ യോഗത്തിൽ. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ 2-3 മെത്രാന്മാർ വിളിച്ചു, ഷൈജു ആന്റണീനെ വിളിച്ചു, എന്താ വലിയ പ്രശ്നമാണോ സിനഡ്, പേടിച്ചു പോയി അവരൊക്കെ. പല മെത്രാന്മാരും പേടിച്ചു. ഒരു പേടിയില്ല, ആർക്കാ പേടിക്കണ്ടേ? ഇവര് സൂര്യനെ നോക്കി കുറയ്ക്കണേ കത്തോലിക്ക തിരുസഭയെ കുറിച്ച് നിങ്ങൾ പാര പണത അല്ലെങ്കിൽ എക്സ്ട്രാ സിനഡ് കൂടിയാ ഇതൊന്നും ഒരു ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പറ്റും. സമാന്തര വിമത യോഗമൊക്കെ, വിമത യോഗങ്ങളൊക്കെ വെച്ച് കത്തോലിക്ക തിരുസഭയ്ക്ക് വന്നാൽ നിങ്ങൾ ഒക്കെ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസയും കാര്യങ്ങളും ഇത്ര ചട്ടക്കൂടി എന്താ ക്യാമറയും സെറ്റപ്പൊക്കെ അവിടെ സ്ക്രീനും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ സഭ ഉണ്ടാക്കി പോവാം. കത്തോലിക്ക സഭയ്ക്കകത്ത് നിന്ന് വേലി തന്നെ വിളവ് തിന്നരുത്. ഇതിപ്പോൾ കപ്പിത്താൻ തന്നെ കപ്പിൽ മുക്കാൻ പോകുന്ന രീതി അവിടെ കാണുന്നത്. പാമ്പ്ലാനി പിതാവിൻ്റെ പണി എന്താ? അദ്ദേഹം ശരിക്കും ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ ഒരു പാർട്ടി സെക്രട്ടറിനെ വിളിച്ച് യഥാർത്ഥ ഗോവിന്ദച്ചാമി ഈ പാമ്പ്ലാനിയാ മെത്രാനാണ്.
യാതൊരു സംശയവുമില്ല. എപ്പോഴും വാക്ക് മാറ്റി പറയല്ലേ. അങ്ങേര് എന്തൊക്കെ പറയുന്നതിലൊരു അടിസ്ഥാനമുണ്ടോ? അപ്പം ഈ സിനഡ് എന്ന് പറയുന്നത് വെറുതെ ആളുകളെ പൊട്ടന്മാരാക്കാണ്. അവിടെ ഈ 3 ദിവസം, ഈ 5-6 മാസം കൂടി യോഗ നടന്നത് ഞങ്ങൾ യാദൃശ്ചികമായിട്ട് അവിടെ ചെന്നു. ഒരു ഗ്രൂപ്പിലും ഞങ്ങളുടെ ഗ്രൂപ്പിലും കാണാൻ കഴിയില്ല, മുൻകൂട്ടി ഒരാളോടും പറഞ്ഞില്ല. വളരെ പ്രധാനപ്പെട്ട ഞങ്ങളെ പോലെയുള്ള 10-ഓ 30-ഓ പേരാണ് അവിടെ ചെന്നത്. ആ ചെന്നതിൽ തന്നെ നല്ല ഹൈക്കോടതി വക്കീൽമാരും നൂറുകൂട്ടം പണിയുള്ളവരാ ഇവിടെ. അല്ലാതെ ഇവനെയൊക്കെ പോലെ ഒരു പണിയില്ലാണ്ട് സഭയെ വിറ്റ് കാശാക്കി മാത്രം ജീവിക്കുന്നവരല്ല. ഞങ്ങളൊക്കെ ഡെയിലി ജോലിക്ക് പോകുന്ന ആളുകളാണ്. ഒന്നോ രണ്ടോ റിട്ടയർഡ് പ്രൊഫസർമാരതിനകത്തുണ്ട്, 2 ഹൈക്കോടതി വക്കീൽമാരുണ്ട്, ജോലി വക്കീലും മുതിരന്തി വക്കീലൊക്കെ അടക്കം. ഞങ്ങളൊക്കെ ഒരു പണിയില്ലാത്തവരല്ല. വളരെ മാന്യമായിട്ട് സംസാരിച്ചാലുണ്ട് അവരുടെ സിനഡിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞത് സഭാ കോടതിയുടെ കാര്യവും അവ കോടതിയെ വെറും കറിവേപ്പില ആക്കരുതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഉദയം പേരെടുത്ത പ്രശ്നവും അവിടെ പള്ളി തുറക്കണമെന്നും ഞങ്ങൾ അടപ്പിക്കുന്ന ആളുകളെ തുറക്കാനാണ് പറയുന്നത്. ആ 5 ഡിമാൻഡുകളല്ല, ഡിമാൻഡ് ഇപ്പം എല്ലാവരും അറിയണ്ട. ഞങ്ങൾ പറഞ്ഞത് ഈ ചീള് കേസൊന്നും ഞങ്ങൾ അറ്റൻഡ് ചെയ്യില്ല, അവർ ഞങ്ങൾ മൈൻഡും ചെയ്യാറില്ല. ഞങ്ങൾ വളരെ മാന്യമായിട്ട് സൗമ്യതയോടുകൂടി വളരെ ശാന്തമായിട്ടാണ് അവിടെ സംസാരിച്ചത്. ഇവരെ പോലെ തല്ലിപ്പൊളിക്കാൻ ഒരു ഗേറ്റ് ഞങ്ങളത് തല്ലിപ്പൊളിച്ചില്ലല്ലോ. പിൻവാതിലൂടെ അല്ലല്ലോ ഞങ്ങൾ കയറിയത്. അവരൊക്കെ കയറി പിൻവാതിലൂടെ. ഈ 21 അച്ഛന്മാരെ ഇതിലെ കയറിയ ഗേറ്റിൽ കൂടെ പിൻവാതിലൂടെയല്ലേ കയറിയ. അവിടെ കുർബാന നടത്തിയത് എവിടെയാ? കക്കൂസായിട്ട് അവിടെ കുർബാനല്ലേ കുർബാന നടത്തിയത്. ഞങ്ങളതൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ഈ സിനഡ് അമ്പെ പരാജയം. ഇതിൻ്റെ ഒരു കാര്യം ഇതുകൊണ്ട് വത്തിക്കാനും പേടിക്കാൻ പോണില്ല, ഇവിടെ ഒരു അൽമായനും പേടിക്കാൻ പോണില്ല. യഥാർത്ഥ വിശ്വാസികൾക്ക് ഇതേങ്ങൾ ഇവർ കിടന്ന് കുറച്ചതുകൊണ്ടൊന്നും ഇവിടെ ഒരു ചുക്ക് കേൾക്കാൻ പോണില്ല. ഈ കാര്യം യഥാർത്ഥ ദൈവമക്കളെ ഇവർ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വിശ്വസിക്കാവുന്നവർ വിശ്വസിച്ചാൽ മതി. അവിടെ അങ്ങനെ റിന്യൂവൽ സെന്ററിൽ ചെന്ന് തല്ലിപ്പൊളിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ഒന്നാമത് 3-4 ചെറുപ്പക്കാർ മാത്രമേ കൂടെ ഞങ്ങളുടെ കൂടെ ഉള്ളൂ. ചെറുപ്പക്കാരൊക്കെ സപ്പോർട്ട് ഉണ്ടാവാം. അവിടെ ഉണ്ടായത് 3-4 ചെറുപ്പക്കാർ, ബാക്കിയൊക്കെ റിട്ടയേർഡ് ആളുകളൊക്കെ ഞങ്ങളെപ്പോലുള്ള 60 വയസ്സ്, 55 വയസ്സ്, 50 വയസ്സൊക്കെ ആയ ആളുകളാണ്. ഞങ്ങളൊന്നും ഒരു റിന്യൂവൽ സെന്റർ തല്ലിപ്പൊളിക്കാനും ഓർഡർ കൊടുക്കൂല. അവൻ എന്തൊക്കെയാ ഈ ആ സിനഡ്, അവരുടെ സിനഡിൽ നിന്ന് തൊട്ടിക്കാത്ത കല്ല് വെച്ച തൊട്ടാത്ത ഓണെ പറയണേ. പാരമ്പര്യമായിട്ട് ഇവരുടെ പല കാര്യങ്ങളും അറിയാം. പാപ്പനടക്കം പ്ലാവിലെ കച്ചവടം തുടങ്ങി അങ്ങനെ ഒന്നും ഇല്ലാണ്ടിരുന്ന ഇപ്പം ഇങ്ങനെ സഭയെ കൂടി ആ ചരിത്രങ്ങളിലേക്കൊന്നും വ്യക്തിപരമായ ചരിത്രങ്ങളിലേക്ക് പോണില്ല. സഭയെ വിറ്റ് ജീവിക്കുന്നവരെ ഇനി സഭയെ നശിപ്പിക്കാൻ നിൽക്കുന്ന ലാസ്റ്റ് സാഹചര്യം നിങ്ങളുടെ. ഇതോടുകൂടി നിങ്ങൾ തകർന്നു. നിങ്ങളുടെ സിനഡ് കൊണ്ടൊന്നും ഒരു കാര്യവും കത്തോലിക്ക സഭ തീരുമാനം എടുക്കാൻ പോണില്ല, ഒന്നും ചെയ്യാൻ പോണില്ല. നിങ്ങളാ ഓഡിയൻസിനെ നിങ്ങൾ സ്ക്രീനിൽ പലതും കാണിച്ചല്ലോ, നിങ്ങളാ ഓഡിയൻസിനെ എന്തേ കാണിക്കാൻ? നിങ്ങൾ 10-ഓ 3000 എല്ലാ പള്ളിയിൽ നിന്നും 10-350 പള്ളിയിൽ നിന്ന് ആൾ വരുന്നുണ്ട്. ആ ഓഡിയൻസിൽ നിന്ന് കാണിക്കുക, നാളെ കാണിക്കുക, നിങ്ങൾ ആളുകളെ നിന്ന് കാണിക്കുക. ഒരു കാരണവശാലും ഒരു 600 പേരെ കൂടുതൽ നിങ്ങൾക്ക് ഒരിക്കലും കാണിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ പരിപാടി കണ്ടോ? ഞങ്ങളിതേ സെൻറ്റ് തോമസിൻ്റെ പഠിക്കുക, സെൻറ്റ് തോമസ് നമ്മുടെ മൗണ്ടിൻ്റെ പഠിക്കുക ഞങ്ങൾ ഞായറാഴ്ച ഒന്ന് കൂടണുണ്ട്. അതിലെത്ര പേരുണ്ട് നിങ്ങൾ നോക്ക്. ഞങ്ങൾ തല്ലിപ്പൊളിക്കും പോകില്ല, ഒരു കോലവും കത്തിക്കില്ല, ഇന്നേവരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഒരു തെറ്റ് ഞങ്ങളുടെ ആരുടെയും ഭാഗത്തിന്റെ അക്ഷരം ചൂടായ നിങ്ങളെപ്പോലെ ഈ ഒരു ഡിക്ഷണറി ഇല്ലാത്ത വാക്ക് ഞങ്ങളുടെ ഒരാളും പറയില്ല. യാര് മുതിരഞ്ച് വക്കീൽ പറയില്ല, ജോസഫ് പി അബ്രാഹം പറയില്ല, അല്ലെങ്കിൽ ടോം ജോസഫ് സാറ് പറയില്ല. രണ്ട് ക്യാപ്റ്റന്മാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരൊന്നും ഒരു അക്ഷരം ഒരു നിങ്ങളെപ്പോലെ വൃത്തികെട്ട, നിങ്ങൾക്ക് ഒരുപാട് വൃത്തികെട്ട ആളുകൾ പറയുന്നുണ്ട്. എന്താ വലിയ മാന്യന്മാരൊക്കെയാണ് പങ്കെടുക്കണമെന്നുള്ള പറഞ്ഞ ആ സിനഡിൽ, നിങ്ങളുടെ സിനഡിൽ ആ സ്റ്റേറ്റിൽ അറിയപ്പെടുന്ന ആളുകളോ ഒന്നും ആ സ്റ്റേജിലിരിക്കണേ നമ്മൾ കണ്ടില്ല. അവരൊന്നും അത്ര അറിയപ്പെടുന്ന ആളുകളൊന്നും അതിനകത്തില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാം. നിങ്ങൾക്ക് വലിയ അറിയപ്പെടുന്ന ആളുണ്ടായാലും അഡ്വക്കേറ്റ് ജയശങ്കർ കണ്ടില്ലല്ലോ, നിങ്ങളുടെ മഹാനായ ആളല്ലേ. ഏറ്റവും ആദ്യം പുള്ളിക്ക് സ്വാഗതം പറയുകയും പുള്ളീനെ കൊട ചൂടിച്ച് വന്നാൽ നമ്മുടെ ഈ അഭിനവ marpappa അന്നാ കഴിഞ്ഞ നിങ്ങളുടെ പരിപാടിയിൽ അന്ന് കൊട ചൂടിച്ച് വെയിൽ കൊള്ളാതെ കൊട ചൂടിച്ച് നിർത്തിയാണ് ഷൈജു ആന്റണി ഈ ആ ചങ്കരമക്കിയിൽ സഭയുടെ കത്തോലിക്ക സഭയുടെ നിയമങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആയിരിക്കാം ഇനിയിപ്പോൾ മാർപ്പാപ്പയാകുമ്പോൾ, അല്ലെങ്കിൽ ഷൈജു ആന്റണി ആവാം. സ്വത്തുക്കളൊക്കെ നിങ്ങൾ സമ്പാദിച്ചോ, കുഴപ്പമില്ല, ഞങ്ങൾക്കൊരു സ്വത്തും വേണ്ട. ഈ കത്തോലിക്ക സഭയെ നിങ്ങൾ വെറുതെ വിട്ടേ. ഞങ്ങൾ തല്ലിനും ബഹളത്തിനും പോണ ആൾക്കാരല്ല. യഥാർത്ഥ വിശ്വാസികളൊന്ന് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും നാളെ നിങ്ങൾ കൂടുതൽ ആളുകൾ പോകാതിരിക്കാൻ പോണത് ഏത് പള്ളിയിൽ നോക്കിക്കോ, ഈ അച്ഛന്മാരുടെ ഈ റാമുളികൾ ഒരു വിശ്വാസ പ്രമാണം പോലും നേരം വണ്ണം അറിയാൻ ചെല്ലാൻ അറിയാൻ പാടില്ലാത്തവരായിരിക്കും. അവരൊക്കെ ഒരു വക അച്ഛന്മാരെ ശിങ്കടിയായിട്ട് അധികാരത്തിന് വേണ്ടിയിട്ട് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്കിത് ഏറ്റവും അവസാനത്തെ യോഗമായിരിക്കും ഈ സിനഡ്. നിങ്ങൾക്ക് ഈ സിനഡ് കൊണ്ട് ഇത് വത്തിക്കാനിലും എത്താൻ പാടില്ല, ഒരു കാര്യമില്ല. നിങ്ങൾക്കൊരു നല്ല ഒരു എല്ലാ പള്ളികളിൽ നിന്നും ഒരു മര്യാദക്കാരായ നല്ല അധ്യാപകരോ അല്ലെങ്കിൽ വേദം പഠിപ്പിച്ചുകൊണ്ട് നടന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഒരു എല്ലാ പള്ളിയിൽ നിന്നും ഒരു 15 ആളെ വെച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ വിചാരിച്ച ഈ സഭയുടെ മൊത്തം എല്ലായിടത്തും ആളെ കൊണ്ടുവരാൻ പറ്റും. ഞങ്ങളിങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് നിൽക്കണില്ല, കാരണം എല്ലാവരെയും നിയന്ത്രിക്കാൻ പറ്റൂല. ഞങ്ങൾ ക്ഷമ കെട്ട് നിൽക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഈ 50 ആൾ കൂടുമ്പോഴേക്കും ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്ക് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, ക്ഷമ കെട്ടേക്കാം. കാരണം നിങ്ങളുടെ ഈ പേക്കൂത്ത് പട്ടിക്ക് പേ പിടിച്ച മാതിരിയല്ലേ ഇപ്പോൾ വിമതര് കാണിക്കുന്നത്. നിങ്ങളുടെ അവസാനത്തെ ആയിരിക്കും ഇത്. ഇതോടുകൂടി സഭയ്ക്കകത്തുനിന്ന് നിങ്ങൾ പുറത്തു പോകുന്ന സാഹചര്യമാണ്. നിങ്ങൾക്ക് എല്ലാവിധ നിങ്ങളുടെ പുതിയ സഭയ്ക്ക് ഷൈജു ആന്റണി എന്ന മാർപ്പാപ്പയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.